വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വചനഭാഗം. ഈശോ ശിഷ്യരുടെ പാദം കഴുകുന്നു. വിനയത്തിൻ്റെ സമുന്നത മാതൃക കാട്ടിയവനാണ് കർത്താവായ ഈശോ മിശിഹ. തൻ്റെ ശിഷ്യർ എപ്രകാരമായിരിക്കണമെന്ന് ഒരു ഒരു ചിത്രീകരണത്തിൻ്റെ രൂപത്തിൽ അവതരിപ്പിച്ച മഹത്തായ രംഗമാണ്. വിശുദ്ധ കുർബാനയുടെയും പൗരോഹിത്യത്തിൻ്റെയും സ്ഥാപന ദിനമായ പെസഹായുടെ അനുസ്മരണം ശിഷ്യത്വത്തിൻ്റെ മഹത്വത്തെ വിളിച്ചോതുന്നു. പാദക്ഷാളനം കൂടിയതുകൊണ്ട് എല്ലാവരും വിശുദ്ധരാകണമെന്നില്ല. അവിടുന്ന് പറയുന്നു, നിങ്ങൾ എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് അവിടുന്ന് പറയുന്നുണ്ട്. അഹങ്കാരത്തോടെ എഴുന്നേറ്റ് നിന്ന പത്രോസ്, നീ എൻ്റെ പാദങ്ങൾ കഴുകണ്ട എന്ന് പറഞ്ഞപ്പോൾ നിനക്കെന്നോടുകൂടി പങ്കുണ്ടാവുകയില്ല എന്ന ഈശോയുടെ വാക്ക് കേട്ട് എൻ്റെ പാദങ്ങൾ മാത്രമല്ല മുഴുവനും ശരീരം മുഴുവനും കഴുകണമേ എന്ന് ആ ആഗ്രഹിക്കുന്ന പത്രോസിനോട് പറയുന്നു, കുളി കഴിഞ്ഞവൻ്റെ പാദം മാത്രം കഴിഞ്ഞ കഴുകിയാൽ മതിയെന്ന്. കുളി എന്നതുകൊണ്ട് ഇവിടെ വിവക്ഷിക്കുന്നത് വിധേയത്വമാണ്. വിധേയത്വം ദൈവമഹത്വത്തിൻ്റെ മുന്നോടിയാണ്. വിധേയത്വം വിശുദ്ധിയുടെ മുന്നോടിയാണ്. വിധേയത്വം ശിഷ്യത്വത്തിൻ്റെ മുഖമുദ്രയാണ്. God bless you.